ഹലോ കൂട്ടുകാരെ, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇതാണ്ട് ഇപ്പോൾ ഇതൊരു ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി എടുത്ത വീഡിയോ ആണേ. കുറച്ച് ലേറ്റായിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് എഡിറ്റ് ചെയ്തൊക്കെ വരാനായിട്ട്. ഇപ്പം ലൈവൊക്കെ ഇടാൻ തുടങ്ങിയത് കാരണം ഇപ്പോൾ എഡിറ്റിങ്ങിനൊക്കെ ഭയങ്കരമായിട്ട് താമസം എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ്ട് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ സ്കൂൾ അവധിയല്ലേ, അത് കാരണം കുറച്ചും കൂടെ ലേറ്റായിട്ടാണ് ഞാൻ എണീക്കുന്നത്. ഇനിയിപ്പോൾ ചേട്ടന് മാത്രം ചോറ് കൊണ്ടുപോയാൽ മതിയല്ലോ, അത് കാരണം ഇച്ചിരി ലേറ്റായിട്ടാണ് എണീക്കുന്നത്. മറ്റേത് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റാലേ കുട്ടികൾക്കൊക്കെ ചോറ് എട്ടര ആകുമ്പോഴത്തേക്ക് കൊടുത്തു വിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ തീയൊക്കെ പിടിപ്പിക്കുകയാണ് ചോറ് വെക്കാൻ. ചോറ് ഇന്ന് അരി വെക്കേണ്ട, പകരം ഇന്നലത്തെ ചോറ് കുറച്ചധികം ഇരിപ്പുണ്ട്, അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. ചോറിനുള്ള വെള്ളമാണ്, തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളമാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് വെക്കുന്നതേ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ഈ അടുപ്പിനകത്ത് രണ്ടടുപ്പിലും ചൂട് കിട്ടും കേട്ടോ, ഒരടുപ്പിൽ തീ പറ്റിച്ചാൽ. അത് കാരണം ഇത് അരി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് മറ്റേ അടുപ്പിലിരിക്കുന്ന വെള്ളം നന്നായിട്ട് ചൂടായി കിട്ടും. അന്നേരം ഞാൻ കുടിക്കാനുള്ള വെള്ളം അങ്ങനെയാണ് തിളപ്പിക്കുന്നത്. പിന്നെ ചോറ് വെന്ത് കഴിയുമ്പോൾ എടുത്ത് ഇപ്പുറത്തോട്ട് വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കുമ്പോൾ തിള വരും. അത്രയും ഒന്ന് ചെയ്താൽ മതി. കുറച്ച് വിറക് അപ്പം ലാഭം കിട്ടും കേട്ടോ. പിന്നെ തലേന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം അതത് സ്ഥാനത്ത് പറക്കി മാറ്റുകയാണേ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇനി കഴുകാനുള്ള കഴുകി കഴുകി വെക്കുന്ന പാത്രങ്ങളുണ്ടല്ലേ, അത് വെക്കാൻ സ്ഥലം ഇല്ലാതാവും. അത് കാരണം ആദ്യം തന്നെ ഞാൻ അതെല്ലാം അങ്ങ് അതത് സ്ഥാനത്തോട്ട് പറക്കി വെക്കും കേട്ടോ. ഇന്നാണെങ്കിൽ നമുക്ക് സാമ്പാറാണ് കേട്ടോ. സാമ്പാറിനുള്ള കഷ്ണങ്ങളാണിത് കേട്ടോ. കുറച്ചൊക്കെ ചീത്തയായി പോയി, കുറേ ദിവസം ആയതാണ് വെജിറ്റബിൾ മേടിച്ചിട്ട്. അങ്ങനെ ഞാൻ ഇനി ഇരുന്നാൽ നാശമായിപ്പോയി. അങ്ങനെ ഇന്ന് നമ്മൾ സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. അത് വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ ചോറെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ചിടട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്താ ഇപ്പുറത്തെ അടുപ്പിൽ ഇരുന്ന വെള്ളം എടുത്ത് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അത് ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂ ഇപ്പം നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. ഇനി ഒന്ന് കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റും കൂടി ഇരിക്കുമ്പോൾ അതങ്ങ് തിളച്ചോളും. അന്നേരം നമുക്ക് തീ അങ്ങ് മാറ്റാം. അപ്പം നമ്മളുടെ ചോറും വെള്ളവും ഒക്കെ നമ്മൾ ഈ വിറകടുപ്പിലാണ് വെക്കുന്നത്. പിന്നെ കറികളൊക്കെ നമ്മൾ ഗ്യാസ് അടുപ്പിലുമാണ് വെക്കുന്നത്. ഇതിപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് നുറുക്കി എടുത്തതാണ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നുറുക്കി ഈ ഇപ്പം ഞാനാണെങ്കിൽ തുവരപ്പരിപ്പാണിത് കേട്ടോ. അത് തീർന്ന് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി മേടിക്കണം. ഇനി ഒന്നാം തീയതി ശമ്പളം കിട്ടുമ്പോൾ വാങ്ങും. അന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അന്ന് രാവിലെ നമ്മൾ ലിസ്റ്റ് കൊണ്ടുവന്ന് കടയിൽ കൊടുക്കും, വൈകിട്ട് ചെന്ന് വാങ്ങും. അങ്ങനെയാണ് കേട്ടോ. അന്നല്ല ശമ്പളം കിട്ടത്തുള്ളൂ, അത് കാരണം കേട്ടോ. അങ്ങനെ പിന്നെ ദാണ്ട ഞുറുക്കിയ കഷ്ണങ്ങളും തുവരപ്പരിപ്പും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒന്നിച്ചങ്ങ് വേവിച്ചാൽ മതി. കാര്യം എന്ന് വെച്ചാൽ നല്ല വേവ് കുറഞ്ഞ പരിപ്പാണ്. ഒരു രണ്ട് വിസിലാകുമ്പോഴേ അത് നന്നായിട്ട് വെന്ത് കിട്ടേ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചേട്ടനുള്ള കട്ടൻ ചായയാണ് വെക്കുന്നത്. നന്നായിട്ട് നേരം വെളുത്തിപ്പോൾ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം കുടിക്കുകയാണ്. ഇപ്പോൾ ഇത് ശീലമായിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ വെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. എനിക്കങ്ങ് ഛർദിലൊക്കെ വരുന്ന കണക്ക് തോന്നും നമ്മൾ രാവിലെ എണീറ്റ ഉടനെ ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ. ഇപ്പം ഇപ്പം കുഴപ്പമില്ല.
നല്ലതാണെന്ന് പറയും. ഇങ്ങനെ നമ്മൾ ഉറക്കം എണീറ്റ് കുറച്ച് വെള്ളം കുടിക്കുന്നത് നന്നായി നല്ലതായിരിക്കും എന്ന് പറയും. അങ്ങനെ ഞാനതൊരു ശീലമാക്കിയിട്ടുണ്ട്. ഇപ്പം ഒരുപാടങ്ങ് കുടിക്കത്തില്ല. പിന്നെ ഈ പണികളുടെ ഇടയിലൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് ഒരു കപ്പ് വെള്ളം ഞാൻ ഈ ജോലി തീരുന്നതിനിടയ്ക്ക് കുടിച്ച് തീർക്കാം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനുള്ള അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് നമ്മൾ പാലിനകത്ത് കാച്ചിട്ട് പാട എടുക്കുമല്ലേ, അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച പാടയാണ് കേട്ടോ. ഒരു രണ്ട് മാസത്തോളം സ്റ്റോർ ചെയ്തതാണ് രണ്ട് പാത്രത്തിലായിട്ട്. അതാണെങ്കിൽ ഇനി തണുത്ത് കഴിയുമ്പം അടിച്ചെടുത്ത് നെയ്യാക്കാനായിട്ട് ഞാൻ അത് തണുപ്പ് മാറാനായിട്ട് കൊണ്ടുവച്ചതാണേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് പാൻ വെച്ച് കടുവൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിലാണെങ്കിൽ നമ്മുടെ സാമ്പാറിനുള്ള വെണ്ടയ്ക്കായും തക്കാളിയും വാട്ടാനായിട്ട് വെച്ചതാണ്. വെണ്ടയ്ക്ക ഇട്ട് വാടിയിട്ടുണ്ട്, വാടാൻ വെച്ചിട്ടുണ്ട്. നമ്മളുടെ കടുവൊക്കെ പൊട്ടി വന്നപ്പം എന്താണ്ട് വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും കൂടെയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു ചെറിയ തീയിലിരുന്ന് അവിടെ നിന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ വെണ്ടയ്ക്ക വാടി വന്നപ്പം തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ ഒന്ന് വാടി വരുമ്പോൾ പൊടികളൊക്കെ, സാമ്പാറിനുള്ള പൊടികളെല്ലാം ഞാൻ ഇതിനകത്താണ് ചേർത്തൊന്ന് ചൂടാക്കിയിട്ടാണ് സാമ്പാറിനകത്ത് ഇടാറ് കേട്ടോ. ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി സാമ്പാർ പൊടിയും കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും എല്ലാം കൂടെ ചേർത്തതാണ് കേട്ടോ. ഇനി ഈ സാമ്പാറിനകത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയാവേ. ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കടു പൊട്ടിച്ചെടുത്താൽ മതി. കടു കാച്ചുമ്പോൾ ഞാൻ ഇച്ചിരി ചുമന്നുള്ളിയും കൂടെ ചേർക്കാറുണ്ടേ. അങ്ങനെ തന്നെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്ന. ഇനി നമുക്ക് ഇതിപ്പം സാമ്പാർ വെച്ച് കഴിഞ്ഞാലേ നമുക്കിന്ന് ദോശ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ രണ്ടിനും എടുക്കാം. അത് കാരണമാണ് സാമ്പാർ വെച്ചത്. പിന്നെ ചോറ് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ചമ്മന്തിയും കൂടെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണെങ്കിലേ നമുക്ക് കുറച്ച് പാത്രങ്ങൾ ഇതാ കുക്കറും അതുമൊക്കെ അടപ്പുകളും ഒക്കെ ഒഴിഞ്ഞില്ലേ, അതും പിന്നെ നമുക്ക് അരയ്ക്കാനുള്ളതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കി വെച്ചതേ. നമ്മുടെ പാട്ടകളൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ ഇതണക്ക് പരിപ്പുകളൊക്കെ ഇട്ട് വെക്കുന്നത്, അതൊക്കെ ഒഴിയുമ്പോൾ ഒഴിയുമ്പോൾ തന്നെ ഞാനങ്ങ് കഴുകി വെക്കാറുണ്ട് കേട്ടോ. ഇത് ഇന്നലെ അരച്ച് വെച്ച മാവാണ്, ദോശയുടെ മാവാണ് കേട്ടോ. ഞാൻ അരയ്ക്കുമ്പോൾ ഉപ്പിടാറില്ല, ചുടാൻ നേരമാണ് ഉപ്പിട്ട് ഇളക്കിയിട്ട് എടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ സാധാരണ ദോശയാണ് ചുടുന്നത്. സാധാരണ ചിലപ്പോഴേ വല്ലപ്പോഴും മാത്രമേ ഈ ദോശ ചുടാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നെയ്യ് റോസ്റ്റോ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. നെയ്യ് റോസ്റ്റ് പോലെ ചുട്ടെടുക്കാറാണ്. ഇന്ന് നെയ്യ് ഉരുക്കിയതില്ലാത്തത് കാരണം ഈ ദോശ ചുട്ടത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ചേട്ടൻ പപ്പടവും പാലും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നേ. ആ സമയത്ത് ഞാൻ മോരും കൂടെ കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോരിൻ്റെ റെസിപ്പിയൊന്നും നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലേ, അത് കാരണം ഞാൻ പിന്നെ പറയാഞ്ഞത്. പിന്നെ ദാണ്ട കുറച്ച് പപ്പടം പപ്പടം കൊണ്ടുവന്നത് ഞാൻ ഇതങ്ങ് കാച്ചിയെടുക്കുകയാണേ. ഇപ്പോൾ ഊണിന് നമുക്ക് ഇന്ന് മുട്ടയും മീനും ഒന്നും ഇല്ലാത്തത് കാരണം ഞാൻ പപ്പടം വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞതേ. ഇതാ ഇതിപ്പോൾ ലഞ്ച് ചേട്ടന് ഞാൻ ഇട്ട് വെച്ചതാണ്. പെട്ടെന്നാണ് ഞാൻ ഓർത്തത് ചമ്മന്തി വെച്ചില്ല എന്ന്. പിന്നെ ഞാൻ അത് തുറന്നിട്ട് ചമ്മന്തിയും വെച്ച് ഇത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതും സാമ്പാർ, മോര്, പപ്പടം ഇത്രയൊക്കെയാണ് ഇന്ന് നമ്മുടെ ലഞ്ചിനുള്ളത്.
ഇനിയാണെങ്കിൽ ഇതാണ്ട് ഇച്ചിരി വലിയ കിണ്ണിയിലാണ് ചേട്ടൻ കറി കൊണ്ടുപോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവരെല്ലാവരും കൂടെ ഷെയർ ചെയ്താണ് ഇവർ കഴിക്കുന്നത് ഓഫീസിൽ കേട്ടോ. പക്ഷെ മോരൊന്നും അധികം അങ്ങനെ കൊണ്ടുപോകാറില്ല, കുറച്ചേ കൊണ്ടുപോകാറുള്ളൂ. കറികളൊക്കെയാണ് തോനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ മീൻ കറിയോ സാമ്പാറോ അങ്ങനെയുള്ള കറികൾ കൊണ്ടുപോകുമ്പോൾ ഇച്ചിരി അധികം കൊണ്ടുപോകും, എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുന്നത് കാരണേ. അങ്ങനെ ഞാൻ ദാ പാത്രത്തിനകത്തോട്ട് നിറച്ച് സാമ്പാർ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പപ്പടം താണ്ടി ഇതേണക്കൊരു പ്ലാസ്റ്റിക് ടിന്നിനകത്ത് ഞാൻ ഇങ്ങനെ ഞുറുക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ ക്ലീനിങ്ങും കൂടെ അങ്ങ് ചെയ്തിട്ടുണ്ട്. മൊത്തവും കഴിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് പോകണമെന്ന് പറഞ്ഞ കാരണം ചേട്ടന് ഓഫീസിൽ പോകാൻ സമയമായത് കാരണം പിന്നെ ലഞ്ചൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് അങ്ങ് പോയി. ലഞ്ച് കൊണ്ടുവന്ന് ബാ വണ്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എന്തോ ഒന്ന് മറന്നു. പക്ഷെ ഇപ്പം എന്താ അത് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഞാൻ അത് എടുക്കാനായിട്ട് അകത്തോട്ട് കയറി നിന്നാണ്. ചേട്ടനെയൊക്കെ വിട്ട് കഴിഞ്ഞ് ദാണ്ട ബാക്കിയുള്ളതും കൂടെ ഞാനങ്ങ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം ആണ് ഞാൻ ഈ പാല് കാച്ചുന്നത്. എപ്പോഴൊക്കെ ഞാൻ അല്ലാതെ പാല് കാച്ചോ അപ്പോഴെല്ലാം തിളച്ച് തൂവി പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാ ജോലിയും ഒതുങ്ങിയതിന് ശേഷം സമാധാനമായിട്ടേ ഈ പാല് കാച്ചാൻ നിൽക്കാറുള്ളേ. ഇത് കണ്ടോ, എൻ്റെ സീനിയെല്ലാം പൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ കൊച്ചു കൊച്ചു ജോലികളേ ഉള്ളൂ. പെര തൂക്കുക, മുറ്റം തൂക്കുക, കൊച്ചു കൊച്ചു ജോലിയൊന്നുമല്ല. ക്ലീനിങ് എന്ന് പറയുന്നത് വലിയൊരു ജോലിയാണ്. അതൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടുമാണ് അല്ലേ. ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്, കണ്ടായിരുന്നോ? അമ്മാളും ഉണ്ടാക്കിയതാണേ. ഇനി നമുക്ക് മുറ്റവും കൂടെ ഒന്ന് അടിച്ചു വാരി കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരുവിധം പണികളെല്ലാം കഴിയും കേട്ടോ.
അമ്മ ക്ലിയർ അല്ലേ ഇതിനകത്ത്?
ഇനി നമുക്ക് നെയ്യുരുക്കാനിരിപ്പുണ്ട്. അതൊന്ന് ഐസ് മാറാൻ വെച്ചത് കാരണമാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് അതെല്ലാം ഐസൊക്കെ മാറിയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മുറ്റവും തൂത്ത് പെരയും എല്ലാം തൂത്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ നെയ്യെല്ലാം നെയ്യല്ല പാൽപ്പാടയെല്ലാം തണുപ്പെല്ലാം മാറി കട്ടയൊക്കെ മാറി ഇരിപ്പുണ്ട്. ഇനി ഇത് ഐസ് വെള്ളം ഒഴിച്ചാണേ നമ്മൾ അടിച്ചെടുക്കുന്നത്. ഐസ് വെള്ളം ഒഴിച്ചടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ വെണ്ണയുണ്ടല്ലോ അത് തെളിഞ്ഞു വരും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ആറേഴ് മിനിറ്റ് നമ്മൾ നല്ല ഹൈ സ്പീഡിലിട്ട് അടിക്കണം, എന്നാലേ അത് നെയ്യ് നെയ്യല്ല വെണ്ണ തെളിഞ്ഞു വരത്തുള്ളൂ. നമ്മളെ കണ്ണൻ കഴിക്കുന്ന വെണ്ണയുണ്ടല്ലോ അത് ഉണ്ടോ, ഇതേ കണക്ക് ആ പാൽപ്പാടയ്ക്കകത്തുനിന്ന് നമ്മൾ വേണ്ട വെണ്ണ ഇങ്ങനെ അടിച്ചെടുത്തെടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഈ ഇനി ഈ വെള്ളം യൂസ് ചെയ്യാൻ പാടില്ല. ഈ വെള്ളം കളഞ്ഞിട്ട് വീണ്ടും വേറെ ഐസ് വാട്ടർ വെച്ചിട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ വീണ്ടും അടുത്ത പാർട്ട് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നല്ല പോലെ വെണ്ണയായി കിട്ടും കേട്ടോ. ഞാൻ കുഞ്ഞു കൈ കണ്ടത് എൻ്റെ മോളുടേതാണേ. അവൾക്ക് വെണ്ണ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ നെയ്യൊരുക്കാൻ വന്നാലും അതിൽ നിന്ന് വെണ്ണ തിന്നാനായിട്ട് അവിടെ വരിക. പിന്നെ ആ നെയ്യെല്ലാം അല്ല നെയ്യല്ല വെണ്ണയെല്ലാം ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പാലിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മളുടെ നെയ്യ് പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അത് കാരണം ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വേണം നമ്മളിത് ഉരുക്കാനായിട്ട് വെക്കാനായിട്ടോ. അങ്ങനെ ഞാൻ ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെണ്ണ താ ഞാൻ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ തീയിലിരുന്ന് കുറച്ചൊരു ഒരു പത്തിരുപത് മിനിറ്റ് കൂടുതൽ വേണം നമ്മളിത് ചെറിയ തീയിലിരുന്ന് ഇങ്ങനെ ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോഴേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇതൊന്നും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ നെയ്യെല്ലാം തണുത്ത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന കുപ്പിക്കകത്തോ ഭരണിക്കകത്തോ നമുക്ക് ഒഴിച്ച് വെക്കാം. ഇതിപ്പോൾ ഒരു അര ലിറ്ററോളം നെയ്യുണ്ട് കേട്ടോ. ഞാൻ ഈ സാധാരണ ഈ കുപ്പിക്കകത്താണ് നെയ്യ് സ്റ്റോർ ചെയ്ത് വെക്കാറ് കേട്ടോ. ഇനിയാണെങ്കിലേ ഇതാണെങ്കിൽ ഒന്ന് നെയ്യായി കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. പിറ്റേന്ന് ഞാൻ ഇത് ഒന്നുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പിറ്റേന്നത്തതാണേ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.